ഹീമോഗ്ലോബിൻ നട്ടെല്ലുള്ള ജീവികളിൽ ഹീമോഗ്ലോബിൻ കാണപ്പെടുന്നത് അണ്ഡരക്താണുക്കളിലാണ്. എന്നാൽ നട്ടെല്ലില്ലാത്ത ജീവികൾ അകശേരുക്കളിൽ ഹീമോഗ്ലോബിൻ കാണപ്പെടുന്നത് രക്തപ്ലാസ്മയിലാണ്. ഹീമോഗ്ലോബിൻ ഒരു മാംസതന്മാത്രയാണ്. ഇതിൽ 4 ഇരുമ്പിൻ്റെ ഗ്രൂപ്പുകൾ കാണപ്പെടുന്നുണ്ട്. ഹീമോഗ്ലോബിൻ എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ ഭാഗം, അതിൻ്റെ പ്രോട്ടീൻ ഭാഗമാണ്. ഹീമോഗ്ലോബിന് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ഗ്ലോബിൻ പാർട്ടുമുണ്ട്, മറ്റൊന്ന് ഹീം പാർട്ടുമുണ്ട്. അതിൻ്റെ പ്രോട്ടീൻ ഭാഗമാണ് ഗ്ലോബിൻ എന്ന് പറയുക, ഇരുമ്പടങ്ങിയ ഭാഗമാണ് ഹീം എന്ന് പറയുക. ഒരു ഗ്ലോബിൻ 4 ഹീം ഗ്രൂപ്പുകളുമായി ചേർന്ന് ഉണ്ടാകുന്ന ഒരു പെപ്റ്റൈഡാണെന്ത്? ഹീമോഗ്ലോബിൻ. പോളിപെപ്റ്റൈഡാണ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഇനി ഹീമോഗ്ലോബിൻ എന്ന് പറയുമ്പോൾ മുതിർന്നവരിൽ കാണപ്പെടുന്ന ഹീമോഗ്ലോബിനാണ് ഹീമോഗ്ലോബിൻ എ എന്ന് പറയുന്നത്. അതുപോലെ ഹീമോഗ്ലോബിൻ എഫ് ഉണ്ട്, ഹീമോഗ്ലോബിൻ എസുമുണ്ട്. ഹീമോഗ്ലോബിൻ എഫ് എന്ന് പറയുന്നത് ഭ്രൂണത്തിൽ കാണപ്പെടുന്ന ഹീമോഗ്ലോബിനാണ് ഹീമോഗ്ലോബിൻ എഫ് എന്ന് പറയുന്നത്. ഇതിന് സാധാരണ ഹീമോഗ്ലോബിനേക്കാൾ കൂടുതൽ ഓക്സിജൻ പ്രതിപത്തിയുണ്ട്. മറ്റതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഓക്സിജനുമായി ബൈൻഡ് ചെയ്യാനുള്ള കഴിവ്, കമ്പൈൻ ചെയ്യാനുള്ള കഴിവ്, കൂടിച്ചേരാനുള്ള കഴിവ് ഹീമോഗ്ലോബിൻ എഫിന് കാണുന്നുണ്ട്. അതുപോലെ ഹീമോഗ്ലോബിൻ എസ് എന്ന് പറയുന്നത് സിക്കിൾ സെൽ അനീമിയ ബാധിച്ച ആൾക്കാരിൽ കാണപ്പെടുന്നതാണെന്ന് ഹീമോഗ്ലോബിൻ എസ് എന്ന് പറയുക. ഇനി ഹീമോഗ്ലോബിൻ ധർമ്മം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ആൽവിയോളുകളിലെ ഉന്നത മർദ്ദത്തിൽ ഓക്സിജൻ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്ന പ്രവർത്തനമാണ് ഓക്സിജനേഷൻ എന്ന് പറയുക. ആൽവിയോളെ എന്താണ്? നമ്മുടെ ബ്രോങ്കൈ, ബ്രോങ്കിയോൾസ് ഒക്കെ അറിയാം അല്ലേ? ആൽവിയോളെ എന്ന് പറയുമ്പോൾ വായു അറകളാണ് ആൽവിയോളെ, വായു അറകളാണ് ആൽവിയോളെ. അതായത് ഇങ്ങനെ ഇതുപോലെ വായു അറകളാണ് ആൽവിയോളൈ. ബ്രോങ്കൈ വരും, ലങ്സിലേക്ക് കയറുമ്പോൾ ഇതുപോലെ ആൽവിയോളൈകളുണ്ട്, വായു അറയുണ്ട്. അതിലെ പാർഷ്യൽ പ്രഷർ ഓഫ് ഓക്സിജൻ എന്ന് പറയുക. അപ്പോൾ ഓക്സിജൻ കുറയുമ്പോൾ, ഓക്സിജൻ ആവശ്യമുള്ളപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഓക്സിജൻ ഹീമോഗ്ലോബിനുമായി ചേർന്നിട്ട് ഓക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്നുണ്ട്. എന്നിട്ടത് ബ്ലഡിലേക്ക് അതുവഴി എല്ലാ ഭാഗത്തും പോവുക ചെയ്യാം. അങ്ങനെ ഓക്സിജൻ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്ന പ്രക്രിയയാണെന്ത്? ഓക്സിജനേഷൻ എന്ന് പറയുക. ഓക്സിജൻ പ്ലസ് ഹീമോഗ്ലോബിൻ ചേർന്ന് എന്തായിട്ട് മാറും? ഓക്സി ഹീമോഗ്ലോബിനായിട്ട് മാറും. ഈ ഓക്സി ഹീമോഗ്ലോബിനാണ് രക്തം വഴി എല്ലാ ഭാഗത്തോട്ടും ചെല്ലുക. എവിടെ ഏത് സെൽസ്, ഏത് കോശങ്ങൾക്കാണോ ഓക്സിജൻ ആവശ്യമുള്ളത് അവിടെ ഓക്സിജനെ കൊടുത്തിട്ട് ഡിയോക്സി HB, deoxy ഹീമോഗ്ലോബിനായിട്ട് തിരിച്ച് പോരുകയാണ് ചെയ്യുക. അതായത് കലകളിലെത്തുമ്പോൾ മർദ്ദം കുറയുന്നത് കൊണ്ട് ഓക്സി ഹീമോഗ്ലോബിൻ വിഘടിക്കുന്നുണ്ട്. ഓക്സി ഹീമോഗ്ലോബിൻ എന്തായിട്ട് മാറുന്നു? ഓക്സിജൻ പ്ലസ് ഹീമോഗ്ലോബിനായിട്ട് മാറുന്നു.
നെക്സ്റ്റ് വർണ്ണകമാണ് ആർത്രോഹിമോസയാനിൻ. ആർത്രോപോഡകളിലും മൊളസ്കുകളിലും കാണപ്പെടുന്ന ശ്വസന വർണ്ണകമാണ് ഹീമോസയാനിൻ. ഹീമോസയാനിനുള്ള ലോഹം എന്ന് പറയുന്നത് ചെമ്പാണ്. ഹീമോസയാനിൻ രക്തപ്ലാസ്മയിലാണ് കാണപ്പെടുക. ഹീമോസയാനിൻ ഒരു ശ്വസന വർണ്ണകമാണ്. ആർത്രോപോഡകളിലും മൊളസ്കിലും കാണപ്പെടുന്നു. ഹീമോസയാനിലെ ലോഹം ചെമ്പാണ്. ഹീമോസയാനിൻ രക്തപ്ലാസ്മയിലാണ് കാണപ്പെടുക. ഇനി ഹീമോസയാനിൻ ഓക്സിഡേറ്റ് ചെയ്യപ്പെടുന്നതും ഇതിൻ്റെ നിറം നീലയാകുന്നു. ഡീഓക്സിഡേഷൻ ചെയ്യുമ്പോഴത്തേക്കിന് നിറമില്ല. അടുത്ത ഒരെണ്ണമാണ് ക്ലോറോക്ലോറിൻ എന്ന് പറയും. അതായത് പോളിക്കേറ്റ് വിഭാഗത്തിൽ മാത്രം കാണപ്പെടുന്ന ഇരുമ്പടങ്ങിയ പ്രോട്ടീനാണ് ക്ലോറോക്ലോറിൻ എന്ന് പറയുക. പോളിക്കീറ്റ്സ് വിഭാഗത്തിൽ കാണപ്പെടുന്നതാണ് ക്ലോറോക്ലോറിൻ എന്ന് പറയുന്നത്. രക്തപ്ലാസ്മയിലാണിത് കാണപ്പെടുക. അടുത്തൊരെണ്ണമാണ് ഹീമോ എറിത്രിൻ. ഇരുമ്പടങ്ങിയ പ്രോട്ടീനാണ് ഹീമോ എറിത്രിൻ. ഇതിന് നിറമില്ല. ഓക്സിജനുമായി ചേരുമ്പോൾ ബ്രൗൺ നിറമോ ചുവപ്പ് നിറമാകുന്നു. ചില അനലിഡ്സ് ആണ്. അനലിഡ മീൻസ് അനലിഡ്സ് ആണ്. അനലിഡ്സുകളിൽ മാത്രമാണ് ഹീമോ എറിത്രിൻ കാണപ്പെടുന്നത്.